ആർപ്പോ! കതിരെല്ലാം കെട്ടണ് കെട്ടണ് പതിരെല്ലാം പാറ്റണ് പാറ്റണ് നിറ പറയറ നിറയട്ടെ തന്തിര തന്താനോ. കതിരെല്ലാം കെട്ടണ് കെട്ടണ് പതിരെല്ലാം പാറ്റണ് പാറ്റണ് നിറ പറയറ നിറയട്ടെ തന്തിര തന്താനോ.
അഞ്ചൽ ആർച്ചൽ ഏലായിൽ കൊയ്ത്തുത്സവം നടത്തി. കേരള കർഷക സംഘം ആർച്ചൽ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ തരിശായി കിടന്ന 7 ഏക്കർ പാടത്താണ് നെൽകൃഷിയുടെ വിളവെടുപ്പ് നടത്തിയത്. കൊല്ലം ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman doctor K Shaji ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
എന്നാൽ കേരളത്തിലാകെ ആസ്തി രജിസ്റ്റർ പൂർത്തിയാക്കിയത്, ഭാഗികമായിട്ടെങ്കിലും പൂർത്തിയാക്കിയത് കൊല്ലം ജില്ലാ പഞ്ചായത്ത് മാത്രമാണ്. അതുകൊണ്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു ഇപ്രാവശ്യം കൊല്ലം ജില്ലാ പഞ്ചായത്തിനെങ്കിലും ഈ ഫണ്ട് കിട്ടണം. 26 കോടി രൂപയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. എന്ന് പറഞ്ഞ് നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് എടുത്തുകൊണ്ട് പോയതൊന്നുമല്ല, ഇത് ഗ്രാമപഞ്ചായത്തുകൾക്കും മറ്റും നൽകി. വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിലയിലാണ് ഇപ്പോൾ ഇത്തരം മേഖലയിലേക്ക് ഓഡിറ്റും മറ്റ് സംവിധാനങ്ങളും ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കൂടി നിങ്ങൾ അറിയുന്നതിന് വേണ്ടി മാത്രമാണ് ഞാനിത് പറഞ്ഞത്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ കാർഷിക മേഖലയെ പുനരുജ്ജീവിപ്പിക്കേണ്ടുന്നതിൻ്റെ അത്യാവശ്യം ഒരുപക്ഷെ 2 ദിവസത്തെ വാർത്തകൾ വായിക്കുന്നവർക്ക് മനസ്സിലാവും. നമ്മൾ കൊടുക്കുന്ന അരി 10 രൂപ അല്ലേ? വേറെ അരി ഇപ്പം വന്നുകൊണ്ടിരിക്കുകയാണ്, അരി വന്നുകൊണ്ടിരിക്കുകയാണ്. പേരും നാളും ഒക്കെ മാറ്റണമെന്ന് മാത്രമേ ഉള്ളൂ. അത് 29 രൂപയാണ്. അരി ലഭിക്കാതിരുന്നാൽ കേരളത്തിൽ ഭക്ഷണം അങ്ങനെ നടക്കും? അരി ലഭിക്കാതിരിക്കുന്ന ഒരു സാഹചര്യം എങ്ങനെയാണ് കേരളത്തിൽ റേഷനിങ് സംവിധാനം വന്നത്? നാണ്യവിളകൾ വിളയുന്ന കേരളം, നാണ്യവിളകളായതുകൊണ്ട് സ്റ്റാറ്റ്യൂട്ടറി റേഷനിലൂടെ നമുക്ക് റേഷൻ സംഘടിപ്പിച്ചെടുത്തത് വർഷങ്ങൾക്ക് മുമ്പുള്ള വലിയ രാഷ്ട്രീയ ചരിത്രമൊക്കെ അതിൻ്റെ പിന്നിലുള്ളത്. ഞാൻ അതിലേക്കൊന്നും തന്നെ പോകാൻ ഈ അവസരം ഉപയോഗിക്കുന്നില്ല. പക്ഷേ ഒരു ദിവസം 5 ദിവസം തമിഴ്നാട് ബോർഡർ റോഡുകൾ അടഞ്ഞു കിടന്നാൽ കേരളത്തിൽ ഭക്ഷണത്തിന് എന്ത് കാണും? ഇത് മനസ്സിലാക്കിയാണ് ജനകീയ ആസൂത്രണം കാർഷിക മേഖലയ്ക്ക് മുൻപ്രാധാന്യം കൊടുത്തുകൊണ്ട് വരുന്നത്. പക്ഷേ കാർഷിക മേഖല എത്രമാത്രം നമുക്ക് വേണ്ടുന്ന ഉൽപാദന മേഖലയെ ശക്തിപ്പെടുത്താൻ കഴിയുന്നുണ്ട് എന്നുള്ളത് അതിനൊരുപാട് കാരണങ്ങളുണ്ട്. ഞാൻ അതിലേക്കൊന്നും തന്നെ പോകുന്നില്ല. ആ നിലയിലേക്ക് മാറുവാനുള്ള ഒരു പുതിയ തിരിച്ചറിവിൻ്റെ ബോധതലത്തിലേക്ക് മാറിയില്ല എന്നുണ്ടെങ്കിൽ വരും കാലങ്ങളിൽ കേരളം വലിയ ഭവിഷ്യത്തുകളെ നേരിടേണ്ടി വരുമെന്നുള്ള മുന്നറിയിപ്പാണ് സാമൂഹ്യ ശാസ്ത്രമായി ചിന്തിക്കുന്ന, ശാസ്ത്രീയമായി ചിന്തിക്കുന്ന ആർക്കും വിലയിരുത്താൻ കഴിയുന്നത്. അതിൻ്റെ ലക്ഷണങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ 10 രൂപ അരിയും 29 രൂപ അരിയും ഒക്കെ ഇപ്പൊ സൂചിപ്പിച്ചത്. മനസ്സിലാകാൻ കഴിയുന്നവർക്കത് മനസ്സിലാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇത് മാത്രമല്ല, കോർപ്പറേറ്റ് വൽക്കരണത്തിന്റെ ഭാഗമായി കൃഷിക്കാർ കൃഷിയിൽ നിന്നും അന്യം നിൽക്കുകയാണ്. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അതാണ് ഇന്ന് ഇന്ത്യ അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം.
അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് സജീവ് ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. പി പ്രതാപ് സിംഗ് സ്വാഗതം പറഞ്ഞു. മലയാളികളിൽ നിന്നും അന്യം നിന്നു പോയ നെൽകൃഷിയുടെ വിളവെടുപ്പാണ് കർഷക സംഘം ആർച്ചൽ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ആർച്ചൽ വായനശാല ജംഗ്ഷനിലെ ഏലായിൽ നടത്തിയത്. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ അൻസി എം സലീം, അഞ്ചൽ കൃഷി officer Jinsha Shaji, Archal government LP school HM BS Roja എന്നിവർ സംസാരിച്ചു.
8 ഏക്കറോളം വരുന്ന ഈ പാടത്ത് നമ്മുടെ ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ചാണ് ഈ വർഷം നമ്മൾ നെൽകൃഷി തരിശായിട്ടുള്ളത് ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഇറങ്ങിത്തിരിച്ച പ്രിയപ്പെട്ട കൃഷിക്കാർക്കുള്ള അഭിനന്ദനം ആദ്യമേ അറിയിച്ചു കൊള്ളുന്നു. അതോടൊപ്പം ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ ഷാജി ഇതിൻ്റെ സഹായത്തിന് മുഴുവൻ സമയം കൃഷിക്കാരോടൊപ്പം ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കുന്നു. വിത്ത് അറേഞ്ച് ചെയ്യുന്നത് മുതൽ ഞാനത് മനസ്സിലാക്കിയിരുന്നു. ഷാജിയുടെ സഹകരണവും ഈ നെൽകൃഷിയിൽ ഇവിടെ വിജയകരമായി വരുന്നതിനുണ്ടായിരുന്നു. പിന്നെ അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളും.
കർഷകവേഷം ധരിച്ചെത്തിയ ആർച്ചൽ സ്കൂളിലെ വിദ്യാർത്ഥികൾ കൊയ്ത്തുത്സവം ഉദ്ഘാടനം ചെയ്തു. കൂട്ടായ്മയോടുള്ള നെൽകൃഷിയും വിളവെടുപ്പും നാട്ടുകാരുടെ ഐക്യവും വിദ്യാർത്ഥികൾക്കടക്കമുള്ളവർക്ക് മാതൃകയും പുത്തൻ അനുഭവമായിരുന്നു. കർഷക സംഘം ആർച്ചൽ unit secretary V Prashant, unit president Mohanan Pillai, Venurajan, Sajilal, Umadevi തുടങ്ങിയവർ നേതൃത്വം നൽകി. Reporter Sunil G Karavaloor.
കടക്കൽ തിരുവാതിരയെ വരവേൽക്കാൻ ആറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. സെറ്റ് സാരി, സെറ്റ് മുണ്ട്, ധാവണി, കുട്ടിമുണ്ട്, ധോത്തി തുടങ്ങിയ ട്രഡീഷണൽ വെയറുകളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവിധ മോഡലുകളിലും ഡിസൈനുകളിലുമുള്ള സാരികളുടെ അതിവിപുലമായ കളക്ഷൻസ് വെറും 999 രൂപ താഴെ വിലകളിൽ. കൂടാതെ ഏറ്റവും പുതിയ ജെന്റ്സ്, ലേഡീസ്, കിഡ്സ് കളക്ഷനുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കടക്കൽ ദേശീയ ഉത്സവത്തിന് ആറ്റ്ലസിന്റെ എല്ലാവിധ ആശംസകളും. അപ്പോൾ ഇത്തവണത്തെ തിരുവാതിര ആറ്റ്ലസിനൊപ്പം. Atlas, affordable fashion destination, Kadakkal.